നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം രാജ്യത്തെ നടുക്കിയ ഏറ്റവും വലിയ ദുരന്തമായി മാറിയിരിക്കയാണ് അഹമ്മദാബാദിലുണ്ടായ വിമാന അപകടം ലോക നേതാക്കന്മാർ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അനുശോചനം അറിയിച്ചിരുന്നു സ്വാഭാവികമായിട്ടും എല്ലാ നേതാക്കന്മാരും ഈ ഒരു വിഷമഘട്ടത്തിൽ ഇന്ത്യയ്ക്കൊപ്പം നിൽക്കുകയും അതുപോലെ തന്നെ അനുശോചനം അറിയിക്കുകയും ചെയ്തു പല പ്രത്യേകിച്ച് പാകിസ്ഥാൻ പ്രധാനമന്ത്രി അടക്കമുള്ളവരാണ് അനുശോചനം അറിയിച്ചിരിക്കുന്നത് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ അനുശോചനം ഇപ്രകാരമായിരുന്നു അഹമ്മദാബാദിന് സമീപം എയർ ഇന്ത്യ വിമാനം തകർന്നു വീണതിൽ ദുഃഖമുണ്ട് ഈ വലിയ ദുഃഖത്തിൽ ദുഃഖിക്കുന്ന ഇരകളുടെ കുടുംബങ്ങൾ ഞങ്ങളുടെ അനുശോചനം അറിയിക്കുന്നു ഈ ഹൃദയഭേദകമായ ദുരന്തത്തിൽ ദുരിതം അനുഭവിക്കുന്ന എല്ലാവരോടും ഒപ്പം ഞങ്ങളുടെ ചിന്തയും പ്രാർത്ഥനയും ഉണ്ട് എന്നായിരുന്നു പാകിസ്ഥാൻ പ്രധാനമന്ത്രി എ എക്സിൽ കുറിച്ചത് ഷെരീഫിന് പുറമെ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി ചെയർമാൻ ബിലാവൽ ഫുട്ടോ സർദാരിയും ദുരന്തത്തിൽ ദുഃഖം രേഖപ്പെടുത്തുകയുണ്ടായി ദുരന്തത്തിൽ ദുരന്തം നേരിടുന്ന ഇരകളോട് അഗാധമായ അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു ഈ വിനാശകരമായ നഷ്ടം അതിരുകൾക്കപ്പുറത്തേക്ക് പോകുന്നുവെന്നും നമ്മുടെ മനുഷ്യത്വത്തെ ഇത് ഓർമ്മിപ്പിക്കുകയാണെന്നും പ്രധാനമന്ത്രി മോദിക്കും ഇന്ത്യയിലെ ജനങ്ങൾക്കും അനുശോചനം അറിയിക്കുന്നു എന്നുമാണ് പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നേതാവ് നവാസ് ഷെരീഫ് എക്സിൽ പോസ്റ്റ് ചെയ്തത് എന്തായാലും ഇതിനു പിന്നാലെ അതായത് ഈ ഒരു പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ അനുശോചനത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള വിമർശനമാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്കെതിരെ ഉയരുന്നത് പ്രത്യേകിച്ച് ഈ ഡ്രോൺ അറ്റാക്ക് നടത്തിയ സമയത്ത് ആ റൂട്ടിൽ ഫ്ലൈറ്റ് സർവീസ് നിർത്തിവെക്കാത്ത വ്യക്തിയാണ് ഇത്തരത്തിൽ ഒരു അനുശോചനം അറിയിച്ചിരിക്കുന്നത് എന്നതടക്കമുള്ള വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത് ഇൻഡിഗോ ഫ്ളൈറ്റിന് ലാൻഡിങ് അനുവദിക്കാത്ത ടീമാണ് ഇത്തരത്തിൽ അനുശോചനം അറിയിക്കുന്നതെന്നാണ് ഒരു കൂട്ടർ വിമർശിക്കുന്നത് മാത്രമല്ല പാകിസ്ഥാൻ ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്നതടക്കമുള്ള കമന്റുകളും ആൾക്കാർ പങ്കുവയ്ക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ഒന്നുകിൽ ഈ പാകിസ്ഥാൻ പ്രധാനമന്ത്രി സന്തോഷം പ്രകടിപ്പിച്ചു അല്ലെങ്കിൽ വെള്ളത്തിന് വേണ്ടി ഇന്ത്യയുമായി കൂട്ടുകൂടാൻ ശ്രമിക്കുന്നു അതുമല്ലെങ്കിൽ പ്രധാനമന്ത്രി എന്ന നിലയിലുള്ള ഒരു അനുശോചനം ഇങ്ങനെയാണ് വേറൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത് തീവ്രവാദികൾ ജാതി ചോദിച്ച് ഞങ്ങളുടെ സഹോദരങ്ങളെ കൊന്നപ്പോൾ താങ്കൾ അനുശോചിച്ചിരുന്നു ഇപ്പോൾ താങ്കളുടെ അനുശോചനം ചുരുട്ടി വച്ചേക്ക് നിങ്ങൾ തീവ്രവാദി മക്കൾക്കിതിൽ പങ്കുണ്ടെന്ന് തെളിഞ്ഞാൽ തീർച്ചയായിട്ടും തിരിച്ചടി ഉണ്ടാകും എന്ന തരത്തിലുള്ള കമൻറ്റുകളും ഈ ഒരു അനുശോചനക്കുറിപ്പിന് കീഴേ വരുന്നുണ്ട് മാത്രമല്ല മറ്റൊരാൾ കുറിച്ചിരിക്കുന്നത് അകലെയുള്ള ബന്ധുവിനേക്കാളും അടുത്തുള്ള ശത്രുവാണെന്നും നല്ലത് എന്നാണ് എന്തായാലും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ അനുശോചനം ഇത് സമൂഹ മാധ്യമങ്ങളിൽ ഈ വാർത്തകൾക്ക് കീഴിൽ വരുന്ന കമൻറ്റുകൾ തീർച്ചയായിട്ടും പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്കെതിരെ കനത്ത വിമർശനമാണ് ഉയരുന്നത് അനുശോചനം അറിയിച്ചതിന് പിന്നാലെ മറ്റൊരാൾ കുറിക്കുന്ന കമന്റ് ഇപ്രകാരമാണ് പാകിസ്ഥാനിൽ ഇതുപോലെ അപകടമുണ്ടായാലും ഇന്ത്യയും അനുശോചനം അറിയിക്കാറുണ്ട് അറിയിച്ചിട്ടുണ്ട് അത് മനസ്സിലാക്കാനാവാത്തത് വിദ്യാഭ്യാസം നൽകുന്നതിന് പകരം വിഷം കുത്തിക്കേറ്റിയിട്ടാണ് എന്തായാലും ഇന്ത്യയെ തുർക്കിയെ സഹായിച്ചതും ഇതുകൊണ്ട് തന്നെയാണ് അതായത് പരസ്പരം സഹായിക്കുക എന്നൊരു ഒരു മാനദണ്ഡമുണ്ടല്ലോ അതുകൊണ്ടാണ് എന്നതടക്കമുള്ള കമന്റുകളും വരുന്നുണ്ട് എന്തായാലും വിമർശനങ്ങളും ശക്തമാണ് എന്തായാലും അഹമ്മദാബാദിലുണ്ടായ എയർ ഇന്ത്യ വിമാന അപകടത്തിൽ അനുശോചന രേഖപ്പെടുത്തി ഗൾഫ് രാഷ്ട്രങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ് കുവൈറ്റ് അമീർ അനുശോചന രേഖപ്പെടുത്തുകയുണ്ടായി ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപതി മുർമുവിനായി അനുശോചന സന്ദേശത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് ആത്മാർത്ഥമായ അനുശോചന രേഖപ്പെടുത്തുന്നതായി അമീർ ഷെയ്ഖ് മിഷൽ അൽ അഹ്മദ് അൽ ജാബിർ അസ്ബാഖ് വ്യക്തമാക്കി കുവൈറ്റ് കിരീടാവകാശി ഷെയ്ഖ് സബാഖ് ഗാലിദ് അൽ ഹദ് അസബാഖും പ്രധാനമന്ത്രി ഷെയ്ഖ് അഹമ്മദ് അബ്ദുള്ള അൽ അഹമ്മദ് അസബാഖ് എന്നിവരും ഇന്ത്യൻ രാഷ്ട്രപതിക്ക് സമാനമായ അനുശോചന സന്ദേശങ്ങൾ അറിയിക്കുകയുണ്ടായി കുവൈറ്റ് വിദേശകാര്യ മന്ത്രാലയം ും ദുരന്തത്തിൽ അഗാധമായ അനുശോചനം രേഖപ്പെടുത്തി പ്രസ്താവനയിലൂടെ അറിയിച്ചിരിക്കുന്നത് ദുരിതകാലത്ത് ഇന്ത്യയോടുള്ള കുവൈറ്റിന്റെ ഐക്യദാർഢ്യം അറിയിക്കുന്നു എന്നാണ് അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്കും സൗഹൃദ രാജ്യമായ ഇന്ത്യയുടെ നേതൃത്വത്തിനും സർക്കാരും ജനങ്ങൾക്കും അനുശോചനം അറിയിക്കുന്നതായും മന്ത്രാലയം വ്യക്തമാക്കി ഒമാനും അനുശോചനം രേഖപ്പെടുത്തി രംഗത്ത് വന്നിട്ടുണ്ട് അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങളോടും ഇന്ത്യൻ സർക്കാരിനോടും ഇന്ത്യയിലെ ജനങ്ങളോടും ഹൃദയംഗമമായ അനുശോചനം അറിയിക്കുന്നതായി ഒമാൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട് പരിക്കേറ്റ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവർക്ക് വേഗത്തിൽ സുഖം പ്രാപിക്കാൻ കഴിയട്ടെ എന്നും മന്ത്രാലയം പ്രസ്താവനയിലൂടെ അറിയിച്ചിരിക്കുകയാണ് സൗദി അറേബ്യയും അനുശോചനം അറിയിച്ചിരിക്കുന്നു ദുരന്തത്തിൽ സൗദി വിദേശ മന്ത്രാലയം ഇന്ത്യയെ ആത്മാർത്ഥമായ അനുശോചനവും സഹതാവവും അറിയിക്കുന്നതായി വ്യക്തമാക്കിയിരിക്കുകയാണ് ദാരുണമായ അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്കും ഇന്ത്യൻ സർക്കാരിനും ജനതയ്ക്കും സൗദി അറേബ്യ അനുശോചനം രേഖപ്പെടുത്തുന്നതായി അനുശോചനക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട് അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ള ഒരു അനുശോചനം അറിയിച്ചിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി നമുക്കൊന്ന് നോക്കാം ഫേസ്ബുക്കിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ അനുശോചനം ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി മരിച്ചവരിലുണ്ടെന്നത് ദുരന്തത്തിന് ആഴം കൂട്ടുന്നുവെന്നും അദ്ദേഹം കുറിച്ചു കേരളീയരെ സംബന്ധിച്ച് കൂടുതൽ വേദനാജനകമായ കാര്യമാണ് മരണപ്പെട്ടവരിൽ തിരുവല്ല പുല്ലാട് സ്വദേശി രഞ്ജിത ഗോപകുമാർ ഉണ്ടെന്ന വാർത്ത ഏറെ ഹൃദയഭേദകമാണ് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നടന്ന എയർ ഇന്ത്യ വിമാനാപകടം ഒരാൾ ഒഴികെ ക്യാബിൻ ക്രൂ അംഗങ്ങളടക്കം വിമാനത്തിൽ ഉണ്ടായിരുന്നവരും വിമാനം തകർന്നു വീണ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലെ ചില വിദ്യാർത്ഥികളും മരണപ്പെട്ടിരിക്കുകയാണ് ഇത് നടുക്കം ഉളവാക്കുന്നതാണെന്നും ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും മരിച്ചവരിൽ ഉണ്ടെന്നത് ദുരന്തത്തിന് ആഴം കൂട്ടുന്നുവെന്നും കേരളീയരെ സംബന്ധിച്ച് കൂടുതൽ വേദനാജനകമായ കാര്യമാണ് മരണപ്പെട്ടവരിൽ തിരുവല്ല പുല്ലാട് സ്വദേശി രഞ്ജിത ഗോപകുമാർ ഉണ്ടെന്ന വാർത്തയെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു വിമാന ദുരന്തത്തിൽ ഉറ്റവരെ നഷ്ടപ്പെട്ടവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും മുഖ്യമന്ത്രി കുറിക്കുകയുണ്ടായി അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ യു പ്രസിഡന്റ് ഷൈഖ് മുഹമ്മദ് ബിൻ സായിദ് അൽ നഹ്യാൻ അനുശോചനം അറിയിച്ചു അഹമ്മദാബാദിലുണ്ടായ വിമാന അപകടത്തിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തുന്നുവെന്നും യു ജനതയുടെ മനസ്സിൽ പ്രധാനമന്ത്രി മോദിയെയും ഇന്ത്യയിലെ ജനങ്ങളെയും കുറിച്ചുള്ള ചിന്തകളും നിങ്ങൾക്കായുള്ള പ്രാർത്ഥനകളും ഉണ്ടാകുമെന്നും ഒപ്പം ദുരന്തത്തിൽ ബാധിക്കപ്പെട്ടവർക്ക് ഹൃദയംഗമമായ അനുശോചനം അറിയിക്കുന്നുവെന്നും ഷെയ്ഖ് മുഹമ്മദ് എക്സിൽ കുറിച്ചു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് യു എ വിദേശകാര്യ മന്ത്രാലയവും പ്രസ്താവന പുറത്തിറക്കി അഹമ്മദാബാദ് എയർപോർട്ടിന് സമീപമുണ്ടായ എയർ ഇന്ത്യ വിമാന അപകടത്തിൽ അനുശോചനം അറിയിക്കുന്നു ഒപ്പം ഇന്ത്യയിലെ ജനങ്ങൾക്ക് അനുശോചനം അറിയിക്കുന്നു അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങളുടെയും ഇന്ത്യൻ സർക്കാരിന്റെയും ജനങ്ങളുടെ ദുഃഖത്തിൽ ആത്മാർത്ഥമായി പങ്കുചേരുന്നുവെന്നും യു എ വിദേശ കാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി ഈ ദുരന്ത സാഹചര്യം മറികടക്കുന്നതിൽ യു എ ഇന്ത്യയോടൊപ്പം നിൽക്കുന്നുവെന്നും എല്ലാവിധ പിന്തുണയും അറിയിക്കുന്നുവെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു അതേസമയം അഹമ്മദാബാദിൽ കഴിഞ്ഞ ദിവസമുണ്ടായ വിമാന ദുരന്തം അതായത് ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടമായ വിമാന അപകടമാണ് ഉണ്ടായിരിക്കുന്നത് എന്തായാലും വിമാനത്തിൽ ഉണ്ടായിരുന്ന ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടമാകുകയുണ്ടായി മാത്രമല്ല ഈ വിമാനം ഇടിച്ചിറങ്ങിയ ബിജെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾ ജീവൻ നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടായി അഞ്ച് വിദ്യാർത്ഥികൾ മരണപ്പെട്ടു എന്നാണ് നമുക്ക് നിലവിൽ കിട്ടുന്ന വിവരം ഒരുപാട് വിദ്യാർത്ഥികൾക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായി ഈ വിമാനാപകടത്തിൽ ബ്രിട്ടീഷ് രാജകുടുംബവും ഈ ഒരു അനുശോചനം അറിയിച്ചിട്ടുണ്ട് ഗുജറാത്തിൽ ഉണ്ടായ ദാരുണ സംഭവത്തിൽ താൻ നടുങ്ങിയെന്നാണ് ചാൾസ് രാജാവ് പ്രതികരിച്ചത് അഹമ്മദാബാദിലുണ്ടായ ഭയാനകമായ സംഭവത്തിൽ ഞാനും തൻ്റെ ഭാര്യയും നടങ്ങി ഈ ദാരുണമായ സംഭവത്തിൽ ബാധിക്കപ്പെട്ട പല രാജ്യങ്ങളിൽ നിന്നുള്ള എല്ലാവരുടെയും കുടുംബങ്ങളോടും സുഹൃത്തുക്കളോടും ഞങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനകളും അഗാധമായ ദുഃഖവും അറിയിക്കുന്നു അടിയന്തര സേവനങ്ങളുടെ വീരോചിതമായ ശ്രമങ്ങൾക്കും ഈ ഹൃദയഭേദവും ആഘാതകരവുമായ സമയത്ത് സഹായവും പിന്തുണയും നൽകുന്ന എല്ലാവർക്കും പ്രത്യേക ആദരവ് അർപ്പിക്കുകയാണ് എന്നും ചാൾസ് രാജാവ് പ്രസ്താവനയിലൂടെ അറിയിച്ചു കഴിഞ്ഞ ദിവസമാണ് അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന എയർ ഇന്ത്യ ബോയിങ് സെവൻ എയ്റ്റ് സെവൻ വിമാനം തകർന്നു വീണത് അപകടത്തെ തുടർന്ന് നിരവധി മൃതദേഹങ്ങൾ കണ്ടെത്തി രക്ഷാപ്രവർത്തനം ഒക്കെ നടത്തിയിരുന്നു രാജ്യത്തെ ഏറെ വേതനപ്പെടുത്തിയിരിക്കുന്ന സംഭവമായി മാറിയിരിക്കുകയാണ് ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത